ഓഹരി നിക്ഷേപകരെ തേടിയെത്തുന്ന അധിക വരുമാനമാണ് കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന ഡിവിഡന്റ് അഥവാ ലാഭവിഹിതം. Final dividend, interim dividend, special dividend എന്നിങ്ങനെ കമ്പനിയുടെ ഭാഗത്തു നിന്നുമുള്ള പാരിതോഷികമെന്ന നിലയിൽ ഇത് ഓഹരി ഉടമകൾക്ക് കൈമാറുന്നു. ഇതിനിടെ വരുന്ന വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് വമ്പൻ ലാഭവിഹിതം നൽകുമെന്ന് അറിയിച്ചിട്ടുള്ള ഒരു മിഡ് ക്യാപ് കമ്പനിയാണ് ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ. ഈ MNC ഓഹരിയുടെ വിശദാംശങ്ങളും ഡിവിഡന്റ്, റെക്കോർഡ് തീയതി തുടങ്ങിയവ സംബന്ധിച്ച അറിയിപ്പുകളും വിശദമായി നോക്കാം. ആദ്യം ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ കമ്പനി പശ്ചാത്തലം നോക്കാം. ധനകാര്യ സേവന മേഖലയിലേക്ക് ആവശ്യമായ IT സേവനങ്ങൾ നൽകുന്ന അമേരിക്കൻ ബഹിരാഷ്ട്ര ഭീമനായ ഒറാക്കിൾ കോർപ്പറേഷൻ്റെ ഇന്ത്യയിലുള്ള ഉപകമ്പനിയാണ് Oracle financial services software limited. 1989-ൽ മുംബൈ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്കിംഗ്, ഫിനാൻഷ്യൽ സർവീസസ് സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ IT infrastructure management, financial software, application വികസനം, കൺസൾട്ടൻസി സേവനങ്ങൾ എന്നിവയാണ് ഈ MNC company വാഗ്ദാനം ചെയ്യുന്നത്. ഏകദേശം 76,000 കോടി രൂപയാണ് ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ നിലവിലെ വിപണി മൂല്യം. കമ്പനിയുടെ 72.59% ഓഹരികളും പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമാണുള്ളത്. വിദേശ നിക്ഷേപകർക്ക് 8.75 ശതമാനവും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് 8.69% വീതവും ഓഹരി പങ്കാളിത്തമുണ്ട്. അതേസമയം ഒന്നോ രണ്ടോ രാജ്യങ്ങളിൽ നിന്നുള്ള വരുമാനത്തെ മാത്രം ആശ്രയിക്കാതെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ബിസിനസ് പിടിക്കാൻ കമ്പനിക്ക് കഴിയുന്നുണ്ടെന്നതും ശ്രദ്ധേയമാണ്. ഇക്കഴിഞ്ഞ മാർച്ച് സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ സംയോജിത വരുമാനം 4.5% വാർഷിക വർധനയോടെ 1716 കോടി രൂപയും ത്രൈമാസ കാലയളവിലെ അറ്റാദായം 15% വളർച്ചയോടെ 644 കോടിയും വീതമായിരുന്നു രേഖപ്പെടുത്തിയത്. ഡിവിഡന്റ് 265 രൂപ. എല്ലാ വർഷവും മുടങ്ങാതെ ഓഹരി ഉടമകൾക്ക് ഡിവിഡന്റ് കൈമാറുന്ന ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് ഇക്കുറിയും പതിവ് തെറ്റിച്ചില്ല. നാലാം സാമ്പത്തിക പാദഫലം പ്രഖ്യാപിച്ചതിനൊപ്പം നിക്ഷേപകർക്ക് ഇന്ററിം ഡിവിഡന്റ് അഥവാ ഇടക്കാല ലാഭവിഹിതം കൈമാറുമെന്നും അറിയിച്ചിരുന്നു. ഇതുപ്രകാരം ഒരു ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരിക്ക് 265 രൂപ വീതം ഇടക്കാല ലാഭവിഹിതമായി നിക്ഷേപകരുടെ കൈകളിലേക്ക് ഉടൻ എത്തിച്ചേരും. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കമ്പനി പ്രഖ്യാപിക്കുന്ന ഏറ്റവും വലിയ പ്രതിയോഹരി ലാഭവിഹിതമാണിത്. അതേസമയം ലാഭവിഹിതം കൈപ്പറ്റാൻ അർഹതയുള്ള ഓഹരി ഉടമകളെ നിശ്ചയിക്കുന്നതിനുള്ള റെക്കോർഡ് തീയതി 2025 മേയ് 8 ആണ്. സമാനമായി വിതരണം ചെയ്യുന്ന ലാഭവിഹിതം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ് ഡിവിഡന്റ് തീയതിയും മേയ് 8 തന്നെയാകുന്നു. തുടർന്ന് വരുന്ന മെയ് 17-നകം അർഹതപ്പെട്ട നിക്ഷേപകരുടെ അക്കൗണ്ടിലേക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ച ഡിവിഡന്റ് കൈമാറുമെന്നും കമ്പനി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരിയുടെ ഡിവിഡന്റ് ഈൽഡ് 3.05 ശതമാനമാണ്. താരതമ്യേന ഉയർന്ന ഡിവിഡന്റ് ഈൽഡ് നിലവാരവുമാണിത്. കഴിഞ്ഞ വർഷം മെയ്യിൽ പ്രതിയോഹരി 240 രൂപ വീതം, 2023-ൽ ഓഹരി ഒന്നിന് 225 രൂപ വീതവും 2022 മെയ് മാസത്തിൽ പ്രതിയോഹരി 190 രൂപ വീതവുമാണ് ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസിൽ നിന്നും ഡിവിഡന്റ് ഇനത്തിൽ ഓഹരി ഉടമകളെ തേടിയെത്തിയിട്ടുള്ളത്. 2014-ൽ കൈമാറിയ 485 രൂപയാണ് 2003-ന് ശേഷമുള്ള പ്രതിയോഹരി കണക്കിൽ ഏറ്റവും ഉയർന്ന ഡിവിഡൻഡായി നൽകിയിട്ടുള്ളത്. അതേസമയം 8700 രൂപ നിലവാരത്തിലാണ് ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിനിടെ ഈ MNC ഓഹരിയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന വില നിലവാരം 13,220 രൂപയും ഇതേ കാലയളവിലെ താഴ്ന്ന നിലവാരം 7023 രൂപയും വീതമാകുന്നു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നീക്കം ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.